രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ മിന്നലാക്രമണം തടയുന്നതിൽ തങ്ങൾ പൂർണ്ണമായി പരാജയപ്പെട്ടെന്ന് ഇസ്രയേൽ സൈന്യം. ആക്രമണത്തെക്കുറിച്ചുള്ള സൈന്യത്തിന്റെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഹമാസിന്റെ ശേഷി മുൻകൂട്ടി അറിയാൻ കഴിഞ്ഞില്ലെന്നും വ്യാഴാഴ്ച പുറത്തുവിട്ട അന്വേഷണ റിപ്പോർട്ടിൽ സൈന്യം പറയുന്നതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ അമിത ആത്മവിശ്വാസത്തിലായിരുന്നു. മേഖലയിലെ ശക്തമായ സൈന്യമായിട്ട് പോലും ഹമാസിനെ വിലയിരുത്തുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടു. അതിന്റെ ശേഷിയെ വില കുറച്ച് കണ്ടു. ഇത്തരമൊരു അപ്രത്യക്ഷിതാക്രമണത്തെ നേരിടാൻ ഇസ്രയേൽ സൈന്യം ഒട്ടും സജ്ജരായിരുന്നില്ല. I D F എവിടെയെന്നുള്ളിൽ തട്ടി ചോദിച്ചുകൊണ്ടാണ് അന്ന് നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ സൈന്യത്തിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിനോട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ ഗാസ ഭരിക്കാനാണ് ഹമാസിന് കൂടുതൽ താൽപര്യമെന്നതായിരുന്നു ഹമാസിനെക്കുറിച്ചുള്ള തങ്ങളുടെ പ്രധാന തെറ്റിദ്ധാരണയെന്നും സൈന്യം പറയുന്നു. ഹമാസിന്റെ ശേഷി തെറ്റായാണ് I D F മനസ്സിലാക്കിയത്. പരമാവധി എട്ട് അതിർത്തി പോയിന്റുകളിൽ മാത്രമേ ആക്രമണം നടത്താൻ കഴിയൂ എന്നാണ് ഇസ്രയേൽ സൈന്യം കരുതിയിരുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അതിർത്തി കടന്ന ആക്രമണം നടത്താനായുള്ള അറുപതിലേറെ മാർഗങ്ങൾ ഹമാസിനുണ്ടായിരുന്നു. ഒക്ടോബർ ഏഴിന് മുമ്പ് മൂന്ന് തവണ ആക്രമണത്തിന്റെ വക്കോളമെത്തിയ ശേഷം ഏതോ കാരണങ്ങളാൽ ഹമാസ് അത് മാറ്റിവെക്കുകയായിരുന്നുവെന്നാണ് ആക്രമണത്തിന് ശേഷം ഇന്റലിജൻസ് വിലയിരുത്തിയത്. ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനകളുണ്ടായിരുന്നു. ഹമാസ് അംഗങ്ങൾ തങ്ങളുടെ ഫോണുകൾ ഇസ്രയേൽ നെറ്റ്വർക്കിലേക്ക് മാറ്റിയത് ഇതിൽ പ്രധാനപ്പെട്ടതായിരുന്നുവെന്നും സൈന്യം പറയുന്നു. അതിനിടെ ഗാസയിൽ അടുത്ത ഘട്ട വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഹമാസ്. ആദ്യഘട്ട വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായുള്ള അവസാന ബന്ദി കൈമാറ്റത്തിന് പിന്നാലെയാണ് ഹമാസിന്റെ പ്രതികരണം. അവസാന ഘട്ടത്തിൽ നാല് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസും അറുന്നൂറിലേറെ പലസ്തീൻ തടവുകാരെ ഇസ്രയേലും കൈമാറി. ആദ്യഘട്ട വെടിനിർത്തൽ കരാർ ഈ ആഴ്ചയാണ് അവസാനിക്കുന്നത്. അതേസമയം മധ്യസ്ഥരെ കെയ്റോയിലേക്ക് അയക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കുകയും ജയിലിലുള്ള കൂടുതൽ പലസ്തീനികളെ വിട്ടയക്കുകയും ചെയ്താൽ മറ്റു ബന്ദികളെ കൈമാറാമെന്നാണ് ഹമാസ് നിലപാട്. ചർച്ചയിലൂടെ മാത്രമേ ഇനി ബന്ദികളെ വിട്ടയക്കുകയുള്ളൂ. വെടിനിർത്തലിൽ നിന്ന് പിൻവാങ്ങുന്നത് ബന്ദികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും കൂടുതൽ ബുദ്ധിമുട്ടിന് ഇടയാക്കുമെന്നും ഹമാസ് വ്യക്തമാക്കി. വ്യാഴാഴ്ച ഇസ്രയേൽ വിട്ടയച്ച പലസ്തീനികളെ തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ ജനക്കൂട്ടം സ്വീകരിച്ചു. ഇവരിൽ പലരും ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടവരാണ്. നാനൂറ്റി നാൽപ്പത്തിയഞ്ച് പുരുഷന്മാർ, ഇരുപത്തിയൊന്ന് കൗമാരക്കാർ, ഒരു വനിത എന്നിവരാണുള്ളത്. ചടങ്ങുകളില്ലാതെയാണ് നാല് മൃതദേഹങ്ങൾ ഹമാസ് റെഡ് ക്രോസിന് കൈമാറിയത്. ആദ്യഘട്ട വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി എട്ട് മൃതദേഹങ്ങൾ ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് ബന്ദികളെയും ഇസ്രയേൽ രണ്ടായിരം പലസ്തീനികളെയുമാണ് കൈമാറിയത്. ഇനി അൻപത്തിയൊൻപത് ബന്ദികളാണ് ഹമാസിന്റെ കയ്യിലുള്ളത്. ഇവരിൽ മുപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടുവെന്ന് കണക്കാക്കുന്നു. ഇരുന്നൂറ്റി അൻപത് ഇസ്രയേലികളെയാണ് ബന്ദിയാക്കിയത്. ഇവരിൽ നൂറ്റി അൻപതിലേറെ പേരെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായും അല്ലാതെയും വിട്ടയച്ചു. നിരവധി മൃതദേഹങ്ങൾ ഇസ്രയേൽ സൈന്യം കണ്ടെടുത്തു. എട്ടുപേരെ ജീവനോടെ രക്ഷപ്പെടുത്തി. രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് ഇരുഭാഗവും തയ്യാറാകണമെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് വക്താവ് സ്റ്റീവ് വിറ്റ്കോഫ് ആവശ്യപ്പെട്ടു. അതേസമയം ഗാസയിൽ ഹമാസിന്റെ സൈനിക ശേഷി തകർക്കുമെന്നും എല്ലാ ബന്ദികളെയും തിരികെ എത്തിക്കുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു. News desk Keralakaumudi.